ബിനാലെ ആരംഭിക്കുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്.
ഉം ഉം.
അപ്പോൾ അതിൻ്റെ പേര് നോക്കുക, കൊച്ചി മുസിരിസ് ബിനാലെ എന്നാണ് അതിൻ്റെ പേര്.
ഉം.
അങ്ങനെ ഒരു പേര് സ്വീകരിക്കാൻ കാരണം കൊച്ചി നമുക്കറിയാം, നമ്മളിപ്പോൾ ഇത്ര നേരം ഡിസ്കസ് ചെയ്തത് കൊച്ചിയെക്കുറിച്ചാണ്.
ഉം ഉം.
മുസിരിസ് എന്ന് പറയുന്നത് ഇന്നത്തെ കൊടുങ്ങല്ലൂർ പ്രദേശത്ത് പതിനാലാം നൂറ്റാണ്ട് വരെ നിലനിന്നിരുന്നു എന്ന് കരുതുന്ന അല്ലെങ്കിൽ ചരിത്രകാരന്മാർ പറയുന്ന ഒരു തുറമുഖത്തെക്കുറിച്ചിട്ടാണ്. അപ്പോൾ കൊച്ചിക്കും കൊടുങ്ങല്ലൂരിനും അല്ലെങ്കിൽ മുസിരിസിനും ഇടയിൽ വൈപ്പിൻ ദ്വീപുണ്ട്, നീണ്ടിങ്ങനെ കിടക്കുന്നത്.
ഉം ഉം.
ഏകദേശം ഒരു മുപ്പത് കിലോമീറ്ററിൻ്റെ വ്യത്യാസമാണ് ഈ ഈ രണ്ട് സ്ഥലങ്ങൾ തമ്മിലുള്ളത്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ ഒരു വലിയ പ്രകൃതിക്ഷോഭം ഉണ്ടാകുകയും മുസിരിസ് തുറമുഖം നശിച്ചു പോവുകയും ചെയ്തതിനെ തുടർന്ന് കൊച്ചി ഒരു പുതിയ തുറമുഖമായി രൂപപ്പെട്ടു വന്നു എന്നാണ് ചരിത്രകാരന്മാരുടെ പക്ഷം.
ഉം.
അതിനുശേഷം കൊച്ചിയിലേക്ക് അറബികൾ വന്നു, ചൈനക്കാർ വന്നു, ജൂതന്മാർ വന്നു, നമ്മൾ നേരത്തെ പറഞ്ഞ വിവിധ കമ്മ്യൂണിറ്റികൾ അവിടെ വന്നു. അപ്പോൾ ഒന്ന് പറയുകയാണെങ്കിൽ ചരിത്രം നോക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ പോർച്ചുഗീസുകാരും ഡച്ചുകാരും ബ്രിട്ടീഷുകാരും തുടർച്ചയായി ഒന്നിനു പുറകെ മറ്റൊന്നായി ഭരിച്ച ഇന്ത്യയിലെ ഏക സ്ഥലം കൊച്ചിയാണ്, ഫോർട്ട് കൊച്ചിയാണ്.
ഉം ഉം. ഉം
രണ്ട് യൂറോപ്യൻ ഫോർട്ടുകൾ സൃഷ്ടിക്കപ്പെട്ട സ്ഥലമാണ്.
ഉം.
ആയിരത്തി അഞ്ഞൂറ്റി മൂന്നായപ്പോഴേക്കും പോർച്ചുഗീസുകാർ അവരുടെ കോട്ട അവിടെ സ്ഥാപിച്ചു.
ഉം.
അവരുടെ രാജാവിൻ്റെ പേരിലുള്ള പേരിലുള്ള ഇമ്മാനുവൽ കോട്ട എന്നായിരുന്നു അതിൻ്റെ പേര്.
ഉം.
ആ കോട്ട ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് വരെ അവിടെ നിലനിന്നു.
ഉം.
ആ സമയപ്പോഴേക്കും ഡച്ചുകാർ വന്നു. ഡച്ചുകാർ ഒരു യുദ്ധത്തിൽ പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തിയതിന് ശേഷം ഈ പോർച്ചുഗീസ് കോട്ട തകർത്ത് കളഞ്ഞു. തുടർന്ന് ഡച്ചുകാർ അവരുടെ കോട്ട അവിടെ ഉണ്ടാക്കി. ആ കോട്ട പിന്നീട് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിന് ശേഷം ബ്രിട്ടീഷുകാർ തകർത്തു. രണ്ട് യൂറോപ്യൻ കോട്ടകൾ നിലനിന്ന സ്ഥലമാണ് കൊച്ചി, Fort Kochi area.
ഉം. പിന്നീട് എപ്പോഴാണ് ആക്ച്വലി ഫോർട്ട് കൊച്ചിക്കൊരു ഒരു എന്താ പറയുക, കുറച്ച് വേറൊരു ഏഹ്, എന്താ പറയുക, എല്ലാ ക്രിമിനൽസൊക്കെ പോയി താമസിക്കുന്ന സ്ഥലം എന്നൊക്കെ പറയുന്നൊരു ഇമേജ് വന്നില്ലേ?
ക്രിമിനൽസൊക്കെ പോയി താമസിക്കുന്ന സ്ഥലം എന്നുള്ളത് ഈ സിനിമാക്കാരുണ്ടാക്കിയൊരു സങ്കല്പമാണത്.
ഓക്കെ.
അവിടെ ഒരു ക്രിമിനലും ഇല്ല. അവിടെ ക്രിമിനലുകളുണ്ടെങ്കിൽ ബിനാലെ നടത്താൻ പറ്റില്ല.
ഉം.
നാട്ടുകാരിലത്തെ വലിയ സഹകരണമാണ് ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
അവിടെ ക്രിമിനലുകളൊന്നുമില്ല. അത് സിനിമാക്കാരുണ്ടാക്കിയിട്ടുള്ള സങ്കല്പമാണത്.
ഉം. ഫോർട്ട് കൊച്ചിയിലാണ് ഉള്ള ഗുണ്ടകളൊക്കെ, ഫോർട്ട് കൊച്ചിക്കാരനാണ് എന്ന് പറയുന്നത്.
എന്തുകൊണ്ട് മാത്രമല്ല, പല സിനിമാക്കാരും വന്ന് താമസിക്കുന്ന സ്ഥലമാണ്.
ഉം.
അമൽ നീരദ് അവിടെയാണ് താമസിക്കുന്നത്.
ഉം.
അദ്ദേഹം ഈ അടുത്ത കാലത്ത് വീടെടുത്ത അവിടെയാണ്. അങ്ങനെ പല സിനിമാക്കാരും വന്ന് താമസിക്കുന്ന സ്ഥലമാണ്.
ഉം.
ഏറ്റവും കൂടുതൽ സിനിമാ ഷൂട്ടിംഗ് നടക്കുന്ന സ്ഥലമാണ്.
ഉം. ഉം.
അപ്പോൾ ഇത് സിനിമയിൽ കാണുന്നൊരു ഇമേജാണെന്ന് പറയട്ടെ.
ഉം.
ബിനാലെ ഞങ്ങൾ നമ്മൾ കൊച്ചി മുസിരിസ് ഇതിനെക്കുറിച്ചിട്ടാണ് പറഞ്ഞത്.
ഉം.
അപ്പോൾ ഈ രണ്ട് തുറമുഖങ്ങളാണ്.
ഉം.
ഒന്ന് ഇല്ലാതായിപ്പോയ ഒരു തുറമുഖം, ഒന്ന് ഉള്ള തുറമുഖം. രണ്ട് തുറമുഖങ്ങളെ കൂട്ടിച്ചേർക്കുന്ന ഒരു സങ്കല്പമായിട്ടാണ്, അതിൻ്റെ സാംസ്കാരിക പശ്ചാത്തലത്തിൽ കൂട്ടിച്ചേർക്കുന്ന സങ്കല്പമായിട്ടാണ് ഈ ബിനാലെ പ്ലാൻ ചെയ്തത്.
ഉം.
ഒന്ന് ചരിത്രത്തിന്റെ ഭാഗമായി കിടക്കുന്ന, അല്ലെങ്കിൽ ചരിത്രത്തിൽ കേരളത്തിൻ്റെ ചരിത്രമായിട്ട് വളരെ ബന്ധമുള്ള ഇല്ലാതായിപ്പോയ ഒരു മുസിരിസ്, ഇന്നും നിലനിൽക്കുന്ന കൊച്ചി തുറമുഖം മറ്റൊരു ഭാഗത്ത്.